ഇതുപോലൊരുത്തൻ ഒരു കാരണവശാലും കണ്ണേട്ടന്റെ പെങ്ങളെ കല്യാണം കഴിക്കാൻ പാടില്ല. അത്രയ്ക്ക് ഫ്രോഡാവൻ. ഹലോ,
ഞാനാ മേഘനാഥൻ.
ഓ, ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയോ? നേരത്തെ മുഖം പോലും തരാതെ നടക്കുമായിരുന്നല്ലോ.
സത്യം പറഞ്ഞ മഹാലക്ഷ്മിയാണ് കണ്ണനെ വിവാഹം കഴിക്കുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കല്യാണത്തിന്റെ അന്നാ മഹാലക്ഷ്മിയെ ഞാൻ കാണുന്ന.
അല്ലെങ്കിൽ ഈ കല്യാണം മുടക്കിയേനെ താനല്ലേ? അതുകൊണ്ട് തന്നെയാ താൻ പെണ്ണുകാണലിന്റെ ദിവസം കണ്ണേട്ടനൊപ്പം വരാതിരുന്നത്. അതെന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുവാ.
ആയിക്കോട്ടെ, എന്റെ ജീവിതം തുലയ്ക്കരുത്. അറിയാലോ, ഞാനിപ്പോ കണ്ണന്റെ ശമ്പളക്കാരനാ. മഹാലക്ഷ്മി നടന്നതൊന്നും കണ്ണനോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ പറഞ്ഞിട്ടില്ല
തോന്നി, അല്ലെങ്കിൽ ഉറപ്പായും കണ്ണൻ ഇപ്പോഴെന്നെ വിളിച്ചേനെ.
എന്ന് കരുതി ഇത് ഞാനങ്ങനെ മൂടിവെക്കാനൊന്നും പോകുന്നില്ല.
മൂടി വെക്കണം. പഠിപ്പ് കഴിഞ്ഞിറങ്ങിയപ്പോ തന്നെ കണ്ണനാ പറഞ്ഞത് കൂടെ നിൽക്കാൻ. അതുകൊണ്ട് കൂടെ നിൽക്കുക. ഒരു കാരണവശാലും എന്റെ വരുമാനം ഇല്ലാതാക്കരുത്. ഞാൻ മഹാലക്ഷ്മിയുടെ കാല് പിടിക്കാം.
ആ, താൻ കാലും പിടിക്കണ്ട കൈയും പിടിക്കണ്ട. ഞാനായിട്ട് തന്റെ വരുമാനം ഇല്ലാതാക്കുന്നില്ല. പക്ഷേ സത്യസന്ധമായിട്ട് വേണം ജോലി ചെയ്യാൻ. ഒരു കാരണവശാലും വളഞ്ഞ വഴിയിലൂടെ കമ്പനിയെ ചീറ്റ് ചെയ്യരുത്.
അയ്യോ, ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇതുവരെയുള്ള കാര്യമൊന്നും താൻ പറയണ്ട. ഇനി താൻ കമ്പനിയിൽ തുടരുന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് പോകണമെന്നാ പറഞ്ഞത്.
ശരി.
അതുപോലെ തന്നെ ഒരേ സമയം ഒന്നിലധികം പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന തന്നെ പോലൊരുത്തൻ ഒരു കാരണവശാലും മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പാടില്ല.
അയ്യോ, അത് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച ബന്ധമാ.
എന്തു തന്നെ ആയാലും ശരി, താൻ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറണം. അല്ലെങ്കിൽ എനിക്ക് കണ്ണേട്ടനോട് കഴിഞ്ഞുപോയ കഥകൾ പറയേണ്ടി വരും.
മഞ്ജുവിനും അമ്മായിക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമാ. അവളെന്റെ മുറപ്പെണ്ണാ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് മുറപ്പെണ്ണിനെ താൻ വിട്ടുകളയണമെന്ന്. അവളേതെങ്കിലും നല്ല പയ്യന്മാരെ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. എന്നോട് തന്റെ മുറപ്പെണ്ണിന് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും അവൾ എന്റെ കണ്ണേട്ടന്റെ അനിയത്തി ആയതുകൊണ്ട് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതൊഴിച്ച് ബാക്കി എന്തും പറഞ്ഞോ, ഞാൻ കേൾക്കാം.
ആ, അതൊഴിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. കാലണയുടെ കള്ളത്തരം കാണിക്കാതെ കമ്പനിയെ സേവിക്കണമെന്ന് ഇപ്പോഴല്ലേ ഞാൻ തന്നോട് പറഞ്ഞത്.
ആ അയ്യോ, അത് ഞാൻ ചെയ്തോളാം.
അതിന്റെ ഒപ്പം ഇതും ചെയ്യണം. കല്യാണം വേണ്ടാന്ന് മഞ്ജുവോ മഞ്ജുവിന്റെ അമ്മയോ പറയില്ല. എന്നാ താൻ പറയണം, എനിക്കീ കല്യാണം വേണ്ടാന്ന്.
ആ അതെങ്ങനെ പറയും?
തന്റെ നാവുകൊണ്ടത് പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ കണ്ണേട്ടൻ അറിയേണ്ടത് അറിഞ്ഞിരിക്കും.
ശരി മഹാലക്ഷ്മി, ഞാൻ ശ്രമിക്കാം.
ശ്രമമൊന്നും വേണ്ട, പറഞ്ഞങ്ങ് കേട്ടാ മതി.
ആ ഹലോ ഹലോ ഹലോ, ഇവളെന്നെ നശിപ്പിക്കുന്ന ലക്ഷണമാണല്ലോ.